നീക്കം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ആന്റണി ജിസ് ജോർജ് ചേരുന്നു വിവരങ്ങളുമായി. ആന്റണി, ഈ ചോദ്യം ചെയ്യലിനോട് സഹകരിക്കുന്നില്ല എന്നുള്ള വിവരങ്ങൾ നമുക്ക് അവിടെ നിന്ന് പ്രസാദ് MJ ഇപ്പോൾ കൂടി തന്നിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ പാലക്കാട് ഇപ്പോൾ സ്ഥിതി എങ്ങനെയാണ്? പാലക്കാട് കഴിഞ്ഞ മണിക്കൂറുകൾ വലിയ രീതിയിൽ നാടകീയ നീക്കങ്ങൾ നടന്ന മണിക്കൂറുകളാണ്. ഇനി അങ്ങോട്ടുള്ള മണിക്കൂറുകളും എത്തരത്തിലായിരിക്കും? രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പ്രചാരണങ്ങൾ, രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ നൽകുന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾ അവിടെയുണ്ടോ? ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ നമുക്കറിയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണ് പാലക്കാട് നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ?
തീർച്ചയായും പാലക്കാട് വളരെ നാടകീയമായ സംഭവങ്ങൾ ആണ് നടന്നത്. ഏതായാലും 12:30, ഇന്നലെ രാത്രി 12:30 കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് രേഖപ്പെടുത്തി അവിടെ നിന്ന് കൊണ്ടുവരുന്നത്. പ്രത്യേക അന്വേഷണ സംഘം ഒരു ആൾ പോലും അറിയാതെ അതിർത്തി, അതായത് പാലക്കാട് അതിർത്തി പോലീസ് സംഘം പിന്നിട്ട ശേഷമാണ് മറ്റുള്ളവർ, ഈ PA അടക്കമുള്ളവർ വിവരങ്ങൾ അറിയുന്നത്. അത്രയ്ക്ക് രഹസ്യമായി ആണ് ഈ പോലീസ് സംഘം ആ നീക്കം നടത്തിയത്. ഏതായാലും ആ ഹോട്ടൽ, അതായത് പാലക്കാട്ടെ ഹോട്ടലിൽ നിന്നാണ് രാഹുൽ മാങ്കൂട്ടം 2002 മുറിയിലാണ് രാഹുൽ മാങ്കൂട്ടം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി താമസിച്ചിരുന്നത്. അവിടെ ചില കല്യാണ ചടങ്ങുകൾ, ഉത്സവങ്ങളൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പങ്കെടുത്തിരുന്നു. അതിന്റെ ചിത്രങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ഈ പോലീസ് സംഘവും രാഹുൽ മാങ്കൂട്ടത്തിന് പിന്നാലെ തന്നെ പാലക്കാട് ഉണ്ടായിരുന്നു. ഏതായാലും നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് സംഘം കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ്. ഇത് ആദ്യം പുറത്തേക്ക് വന്നിരുന്നില്ല. നേരത്തെ പോലീസ് ഈ ഹോട്ടൽ ജീവനക്കാരുടെ ഫോൺ അടക്കം പിടിച്ച് വെച്ചിരുന്നു. ഈ പോലീസ് സംഘം പാലക്കാട് കടന്നതിന് ശേഷമാണ് ആ പോലീസിന് ഈ റിസപ്ഷനിലുള്ള ജീവനക്കാരുടെയൊക്കെ ഫോൺ മടക്കി നൽകിയത്. ഏതായാലും ഇത്തവണ രാഹുൽ മാങ്കൂട്ടത്തിൽ കുടുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഏതായാലും നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് രാഹുൽ മാങ്കൂട്ടവുമായുള്ള ആ പോലീസ് സംഘം പോകുന്നതാണ്, അറസ്റ്റ് ചെയ്ത് പോകുന്നതാണ്. നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ ഒരു കാര്യം ഓർമ്മ വരുന്നത് ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പാണ്. സമാനമായി ഈ ലോബിയിൽ കൂടി തന്നെ അന്ന് പോലീസ് സംഘം വന്നിരുന്നു. അത് ഈ പണവുമായി രാഹുൽ മാങ്കൂട്ടം, പണം നിറച്ച ഒരു നീലപ്പെട്ടിയുമായി രാഹുൽ മാങ്കൂട്ടം എത്തിയിട്ടുണ്ട് എന്നുള്ള ഒരു വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അന്ന് പോലീസ് സംഘം ഈ ഹോട്ടലിൽ കയറുന്നത് നമ്മൾ കണ്ടതാണ്. അവിടെ അന്ന് പക്ഷേ പോലീസിനൊന്നും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. അത് പോലീസിന് വലിയ നാണക്കേടൊക്കെ ആകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും ആ ഹോട്ടലിൽ വെച്ച് ഇപ്പോൾ ഒരു വർഷത്തിന് ശേഷം ഏതാണ്ട് ഈ സെയിം ഹോട്ടലിൽ വെച്ച് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിലാകുന്നത്. അത് പോലീസ് വളരെ കൃത്യമായി നടത്തിയ ഒരു ഓപ്പറേഷൻ, ഒരു തരത്തിലുമുള്ള പാളിച്ചകളുമില്ലാതെ, ഒരു തരത്തിലും പോലീസിനത് കൂടുതൽ അല്ലെങ്കിൽ ഒരു തരത്തിലുമുള്ള കഴിഞ്ഞ തവണ ഉണ്ടായ ആ അനുഭവങ്ങളൊന്നും ഉണ്ടാകാതെ പോലീസ് മികച്ച രീതിയിൽ അത് കോർഡിനേറ്റ് ചെയ്തു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഈ പരാതി നേരത്തെ തന്നെ പോലീസിന് ലഭിച്ചിരുന്നു. ആ പരാതി ലഭിച്ചതിനു ശേഷം വിശദമായ ആ പരാതിക്കാരിയുടെ മൊഴി രേഖപ്പെടുത്തി എല്ലാ തെളിവുകളും ശേഖരിച്ച ശേഷമാണ് അറസ്റ്റിലേക്ക് പോകാൻ അന്വേഷണ സംഘം തീരുമാനിച്ചത്. അങ്ങനെ പ്രത്യേക സംഘത്തിലുള്ള ഉദ്യോഗസ്ഥർ പാലക്കാട്ടേക്ക് എത്തി രാഹുലിനെ നിരീക്ഷണത്തിലാക്കി. ഒപ്പം ഹോട്ടൽ ആ മുറിയും എടുത്തു.
അങ്ങനെ ആ ഹോട്ടലിൽ മുറിയിൽ ആരുമില്ല എന്ന് ഉറപ്പാക്കിയ ശേഷമാണ് അറസ്റ്റ് നടപടികളിലേക്ക് നീങ്ങിയത്. PA-യും ഡ്രൈവറും രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ഉണ്ടായിരുന്നു. പിന്നീട് അവർ രാത്രിയോടുകൂടി മടങ്ങി. അതിനുശേഷം 12:15 രാഹുൽ മാങ്കൂട്ടത്തിന്റെ 2002 എന്ന ഹോട്ടൽ മുറിയിലേക്ക് കയറുന്നു. അവിടെ വെച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇങ്ങനെ ഒരു പരാതിയുണ്ട്, അറസ്റ്റ് വാറന്റ് ഉണ്ട് എന്നുള്ള കാര്യം പറയുന്നു. ആദ്യം രാഹുൽ മാങ്കൂട്ടത്തിൽ അത് വിസമ്മതിച്ചെങ്കിലും പിന്നീട് വഴങ്ങുന്ന സാഹചര്യമാണ് ഉണ്ടായത്. പിന്നീട് ചടുലമായിരുന്നു നീക്കങ്ങൾ. അതിവേഗം അന്വേഷണ സംഘം ഈ രണ്ട് വാഹനങ്ങളിലായി പത്തനംതിട്ടയിലേക്ക് എത്തുകയായിരുന്നു. പത്തനംതിട്ടയിൽ ഇപ്പോൾ എത്തിച്ച രാഹുൽ മാങ്കൂട്ടത്തിനെ വിശദമായി ചോദ്യം ചെയ്യുകയുമാണ്. ഏതായാലും ആ പരാതിക്കാരിയുടെ മൂന്നാമത്തെ, അതായത് ഇപ്പോൾ ഈ അറസ്റ്റിന് കാരണമായ പരാതിക്കാരിയുടെ മൊഴി പുറത്തേക്ക് വരുമ്പോൾ വളരെ ഗുരുതര, അല്ലെങ്കിൽ പരാതിയിലെ കാര്യങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ ഗുരുതരമായ ആരോപണങ്ങൾ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഈ യുവതി എന്ന് പറയുന്നത് വിദേശത്താണ് ജോലി ചെയ്യുന്നത്. പത്തനംതിട്ട സ്വദേശിയാണ് ഈ യുവതി. ഏതായാലും ഈ യുവതിയും ഭർത്താവും തമ്മിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇതിനിടയിലാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ യുവതിയുമായി ബന്ധം സ്ഥാപിക്കുന്നത്. ആ ബന്ധം സ്ഥാപിച്ച് പലതരത്തിൽ ഇവരിൽ നിന്ന് സാമ്പത്തികമായി ഉള്ള ഗുണങ്ങളൊക്കെ ഈ കൈപ്പറ്റുകയും ചെയ്തു. പണം പലതവണയായി കൈപ്പറ്റി. മാത്രമല്ല വസ്ത്രങ്ങൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, 10,000 രൂപയോളം വരെ വില വരുന്ന ചെരുപ്പ്, അങ്ങനെ പലതരത്തിൽ ഇവരിൽ നിന്ന് പണവും കൈപ്പറ്റിയിട്ടുണ്ട്. അതിന്റെ രേഖകളടക്കം ഈ പണം രാഹുൽ മാങ്കൂട്ടത്തിൽ കൈപ്പറ്റിയതിന്റെ CCTV, ക്ഷമിക്കണം, അതിന്റെ രേഖകളടക്കം ഇപ്പോൾ പോലീസ് സംഘത്തിന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഈ യുവതിയും രാഹുൽ മാങ്കൂട്ടവും തമ്മിലുള്ള പോലീസ് സംഭാഷണത്തിന്റെ വിവരങ്ങളും ഈ യുവതി പോലീസിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ആ പരാതിയിൽ പറയുന്നത് ഇങ്ങനെ പരിചയപ്പെട്ട ശേഷം ഇങ്ങനെ നേരിട്ട് കാണാനായി തീരുമാനിച്ചു. അപ്പോൾ ആദ്യം ഒരു റെസ്റ്റോറന്റിൽ കാണാനാണ് തീരുമാനിക്കുന്നത്. പക്ഷേ റെസ്റ്റോറന്റിൽ വരണ്ട, ഈ ഹോട്ടൽ മുറിയിലേക്ക് വന്നാൽ മതി എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ആവശ്യപ്പെട്ടു. അങ്ങനെ ആ ഹോട്ടൽ മുറിയിൽ എത്തിയപ്പോൾ തന്നെ കടന്ന് പിടിക്കുകയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത്. പിന്നീട് അതിക്രൂരമായി ബലാത്സംഗം ചെയ്തു. തനിക്ക് വിവാഹം കഴിക്കണമെങ്കിൽ ഒരു കുഞ്ഞ് ഉണ്ടാകേണ്ടതുണ്ട് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ആവശ്യപ്പെടുകയാണ് ചെയ്തത്. പക്ഷേ ഗർഭിണിയായപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്വഭാവം മാറി. ഈ കുഞ്ഞ് വേണ്ട എന്നുള്ള നിലപാടിലേക്ക് എത്തി. തന്നെ അവഗണിക്കുന്ന നിലയിലേക്ക് വന്നു. ഗർഭചിത്രം നടത്താനായി നിർബന്ധിച്ചു. ഈ കുഞ്ഞ് തൻ്റേതല്ല, ഇത് മറ്റാരുടെയോ ആണ് എന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചു. മുഖത്ത് തുപ്പി, അതുപോലെ തന്നെ തല്ലുകയും ഒക്കെ ചെയ്തു എന്ന് ആ പരാതിയിൽ പറയുന്നുണ്ട്. മാത്രമല്ല ഇയാളിങ്ങനെ ഈ കുഞ്ഞ് തൻ്റേതല്ല എന്ന ആരോപണം ഉന്നയിച്ച സാഹചര്യത്തിൽ ഈ അലസിപ്പോയ ഗർഭത്തിന്റെ ആ ഭ്രൂണം എടുത്ത് വെക്കുകയും പിന്നീട് അത് DNA പരിശോധനയ്ക്കായി നൽകാനുള്ള ഒരു നീക്കം നടത്തി. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ DNA പരിശോധനയ്ക്കുള്ള സാമ്പിൾ നൽകാൻ തയ്യാറായില്ല എന്നുകൂടി ഈ പരാതിയിൽ പറയുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് രാഹുൽ മാങ്കൂട്ടം ഈ യുവതിയെ ബ്ലോക്ക് ചെയ്തു, മൊബൈൽ നമ്പറുകളിൽ ബ്ലോക്ക് ചെയ്തു, സമൂഹ മാധ്യമങ്ങളിൽ ബ്ലോക്ക് ചെയ്തു. പിന്നീട് ഈ യുവതി ഇമെയിൽ വഴിയൊക്കെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ അതിനെ സമ്മതിച്ചില്ല, അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള പ്രതികരണവും നടത്തിയില്ല. പിന്നീട് ഇയാൾ ഈ യുവതിയുമായി ബന്ധപ്പെടുന്നത് അല്ലെങ്കിൽ ആ പരിചയം വീണ്ടും പുതുക്കാൻ അല്ലെങ്കിൽ ആ ബന്ധം വീണ്ടും പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷമാണ്. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും വിളിച്ചപ്പോൾ തനിക്ക് പാലക്കാട് ഒരു ഫ്ളാറ്റ് വാങ്ങിത്തരണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നോട് ആവശ്യപ്പെട്ടു. പക്ഷെ അത് വാങ്ങിക്കൊടുത്തില്ല എന്നുകൂടി ഈ യുവതി പറയുന്നുണ്ട്. അതായത് നേരത്തെയുള്ള പരാതികളിലൊക്കെ കൂടുതലായി ഇതിൽ സാമ്പത്തിക ചൂഷണവും കൂടി ഉണ്ട് എന്നുള്ളതാണ്. നിരവധി തവണ ഈ യുവതിയിൽ നിന്ന് ഇയാൾ പണം വാങ്ങി, അതിനപ്പുറത്തേക്ക് പാലക്കാട് ഫ്ളാറ്റ് വാങ്ങിത്തരണമെന്നടക്കം ആവശ്യപ്പെട്ടു എന്നുള്ളതാണ് ഈ പരാതിയിൽ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഏതായാലും ഈ ബലാത്സംഗം, അതുപോലെ തന്നെ ഭീഷണിപ്പെടുത്തൽ, നിർബന്ധിത ഗർഭഛിദ്രം, അതുപോലെ തന്നെ വിശ്വാസവഞ്ചന തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. ഏതാണ്ട് 8ഓളം വകുപ്പുകളുണ്ട് കേസ് എടുത്തിരിക്കുന്നതിൽ. ജീവപര്യന്തം കിട്ടാവുന്ന വകുപ്പുകളടക്കം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചുമത്തുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാവുന്നതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത് പോലീസിൽ, അതായത് നിയമവ്യവസ്ഥയ്ക്ക് മുന്നിലെത്തുന്ന മൂന്നാമത്തെ പരാതിയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാവുന്ന പോലെ ആദ്യത്തെ പരാതി അത് ആ അതിജീവിത മുഖ്യമന്ത്രിക്കാണ് കൈമാറുന്നത്. അതും ഇത്തരത്തിൽ ആ പെൺകുട്ടിയും ഇത്തരത്തിൽ പരിചയപ്പെടുന്നു. അതുപോലെ തന്നെ അവരെ പ്രണയ വിവാഹ വാഗ്ദാനം നൽകുന്നു. പിന്നീട് അവരെ പലപ്പോഴായി ബലാത്സംഗം അടക്കം പീഡിപ്പിക്കുന്നു, അവരെ ഗർഭിണിയാക്കുന്നു. ഗർഭിണിയാക്കിയ ശേഷം ഉപേക്ഷിക്കുന്ന ഒരു നിലയിലേക്ക് വരുന്നു. ആ പെൺകുട്ടിക്ക് ഗർഭഛിദ്രം നടത്താനായി ആ പെൺകുട്ടിയെ നിർബന്ധിക്കുന്നു. അങ്ങനെ ഗർഭഛിദ്രം നിർബന്ധിതമായി നടത്തിക്കുന്നു. ആ പെൺകുട്ടി പറയുന്നതനുസരിച്ച് ആ രാഹുൽ മാങ്കൂട്ടം ഒരു മരുന്ന് സുഹൃത്തായ ഫെനി നൈനാന്റെ കയ്യിൽ കൊടുത്തുവിട്ടു. അതങ്ങനെ കൊടുത്തുവിട്ട് ആ മരുന്ന് കഴിച്ച് തനിക്ക് ശാരീരിക അസ്വാസ്ഥ്യമുണ്ടായി, താൻ മാനസിക വളരെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് ഇതിനുശേഷം മാനസികമായി തകരുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി എന്ന പെൺകുട്ടി ആ പരാതിയിൽ പറഞ്ഞിരുന്നു. ഏതായാലും ആ കേസിൽ അന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് ആ പരാതി ലഭിച്ചതിന് മുന്നേ തന്നെ ഇയാൾ ഒളിവിൽ പോകുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് ദീർഘനാൾ ഇയാൾ ഒളിവിലായിരുന്നു. പോലീസിന് ഇയാളിലേക്ക് എത്താൻ കഴിഞ്ഞിരുന്നില്ല. പലപ്പോഴും ഇയാൾ ഇങ്ങനെ ഉള്ള സ്ഥലത്ത് നിന്ന് അന്വേഷണ സംഘം അവിടേക്ക് എത്തുമ്പോൾ അവിടെ നിന്ന് രക്ഷപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഒടുവിൽ ആ തെരഞ്ഞെടുപ്പ് ദിനത്തിൽ വൈകുന്നേരം 4:30 കൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എത്തി ആ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. ഏതായാലും അന്ന് അറസ്റ്റ് ഹൈക്കോടതി തടഞ്ഞ സാഹചര്യത്തിലാണ് ആ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്നീട് ഈ പുറം ലോകത്തേക്ക്, ഒളിവിൽ നിന്ന് പുറം ലോകത്തേക്ക് വരികയും ചെയ്യുന്നത്. ഈ ആദ്യ പരാതി നിൽക്കുന്നതിനിടയിൽ തന്നെയാണ് രണ്ടാമത്തെ പരാതിയും അന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നത്. അത് നമുക്കറിയാവുന്ന പോലെ ഇമെയിൽ മുഖേനയാണ് പരാതി ആദ്യം KPCC പ്രസിഡന്റിനാണ് ലഭിക്കുന്നത്. അതിലും ഇത്തരത്തിൽ വിവാഹ വാഗ്ദാനം നൽകി തന്നെ പീഡിപ്പിച്ചു എന്നാണ് ആ പെൺകുട്ടി പറഞ്ഞിരുന്നത്. 22 വയസ്സുള്ള പെൺകുട്ടിയാണെന്ന് പരാതി നൽകിയത്. വിവാഹ വാഗ്ദാനം നൽകി ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഹോട്ടൽ, ഒരു ഒറ്റപ്പെട്ട ഹോം സ്റ്റേ പോലുള്ള സ്ഥലത്ത് വിളിച്ചു കൊണ്ടുപോയി ക്രൂരമായി, താൻ തടഞ്ഞിട്ടും തന്നെ ക്രൂരമായി പീഡിപ്പിച്ചു എന്നുള്ളതായിരുന്നു ആ പെൺകുട്ടിയുടെ പരാതി. ഇതിന് പിന്നാലെയാണ് പാർട്ടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുന്നത്. ഏതായാലും അത്തരത്തിൽ അങ്ങനെ പോകുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റൊക്കെ തടഞ്ഞ് വീണ്ടും ഈ പാലക്കാട് സജീവമായി രാഹുൽ മാങ്കൂട്ടത്തിൽ മാറുന്നതിനിടെയാണ് മൂന്നാമത്തെ പരാതി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വരുന്നത്. അത് കഴിഞ്ഞ തവണത്തേതുപോലെ പുറത്തേക്ക് പോകാതെ കൃത്യമായി തന്നെ അതിൽ തെളിവുകൾ ശേഖരിച്ച് കൃത്യമായി തന്നെ കേസെടുത്ത രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതിനെക്കുറിച്ചൊരു സൂചന പോലും ലഭിക്കാതെ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടവർക്ക്, രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടവർക്ക് ഒരു സൂചനയും ലഭിക്കാതെ കൃത്യമായി ആസൂത്രണം ചെയ്ത് അറസ്റ്റിലേക്ക് പോലീസ് പോവുകയാണ് ചെയ്തത്. ഒരുപക്ഷെ വിവരം ലഭിച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ പോകാനുള്ള സാഹചര്യം നമ്മൾ നേരത്തെ കഴിഞ്ഞ കേസിൽ കണ്ടതുപോലെ ഉണ്ട്. അതുകൊണ്ട് അതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ പരാതി ലഭിച്ച ആ സെക്കൻഡ് മുതൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അന്വേഷണ സംഘം നിരീക്ഷണത്തിലാക്കിയത്. രാഹുൽ പോകുന്ന വഴികളിലെല്ലാം തന്നെ അന്വേഷണ സംഘം ഉണ്ടായിരുന്നു. അങ്ങനെ കൃത്യമായി തന്നെ അന്വേഷണ സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ കേസിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് പഴുതടച്ച ആ അറസ്റ്റിലേക്ക് പോകാനായി അന്വേഷണ സംഘത്തിന് കഴിഞ്ഞത്. കഴിഞ്ഞ ആദ്യത്തെ കേസിൽ ഒളിവിൽ പോകുമ്പോൾ നമുക്കറിയാവുന്ന പോലെ രാഹുൽ മാങ്കൂട്ടം ആ ഫ്ളാറ്റിൽ നിന്ന് ഇറങ്ങിയ ശേഷം എവിടേക്ക് പോയി എന്നുള്ളത് കണ്ടെത്താൻ രണ്ടോ മൂന്നോ ദിവസം എടുത്തു. ആ CCTV ദൃശ്യങ്ങളൊക്കെ കിട്ടാത്ത വഴികളിലൂടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അന്ന് കടന്നുപോയത്. ഒന്നിലേറെ വാഹനങ്ങൾ ഉപയോഗിച്ചു. അങ്ങനെ അയാൾ ഒളിവിൽ പോകുന്ന സാഹചര്യമൊക്കെ അന്ന് കണ്ടതാണ്. ഏതായാലും അതെല്ലാം ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി അതീവ രഹസ്യമായാണ് അന്വേഷണ സംഘം നീക്കങ്ങൾ നടത്തിയത്. ഏതായാലും അതിനൊടുവിലാണ് ഇന്നലെ രാത്രി 12:30 കൂടി രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ഏതായാലും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ AIG പ്രത്യേക അന്വേഷണത്തിന്റെ ചുമതല AIG G പൂങ്കുഴലിക്കാണ്. ജി പൂങ്കുഴലിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ വിശദമായി തന്നെ ചോദ്യം ചെയ്യുകയാണ്. ഇയാൾ ഈ യുവതിയുമായി ബന്ധമുണ്ട് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥിരീകരിച്ചു എന്നുള്ള വിവരങ്ങൾ കൂടി, മൊഴി നൽകി എന്നുള്ള കാര്യം കൂടി പുറത്തേക്ക് വരികയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഇപ്പോഴും ചോദ്യം ചെയ്യൽ തുടരുകയാണ്.
യെസ്, അതാണ് ചോദ്യം ചെയ്യൽ തുടരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദ്യം ചെയ്യലിനോട് സഹകരിക്കുന്നില്ല എന്നുള്ള വിവരങ്ങളുമൊക്കെ പുറത്ത് വരുന്നു. ഈ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടത്തിയ ആ നീക്കങ്ങൾ വീണ്ടും വിശദീകരിക്കുകയായിരുന്നു. അതോടൊപ്പം വരാനിരിക്കുന്ന മണിക്കൂറുകളിൽ മാറിയേക്കാവുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ തന്നെ വിലയിരുത്തുകയായിരുന്നു.
നിലവിൽ നിരവധി നേതാക്കളുടെ പ്രതികരണങ്ങൾ വരുന്നുണ്ട്. അതിൽ ഇടതുപക്ഷ നേതാക്കളുമുണ്ട്, വലതുപക്ഷ നേതാക്കളുമുണ്ട്. കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് കെ മുരളീധരൻ പറഞ്ഞത് തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം എന്നുള്ളതാണ്, പാർട്ടിക്ക് ഇക്കാര്യത്തിൽ ഉത്തരവാദിത്തമില്ല എന്നുള്ളതാണ് കെ മുരളീധരൻ ഈ സംഭവത്തെ സംബന്ധിച്ചുള്ള ഒരു പ്രതികരണം അത്തരത്തിലാണ് നടത്തുന്നത്. എന്നാൽ ഇടതുപക്ഷ നേതാക്കളിലേക്ക് വരുമ്പോൾ, LDF കൺവീനറിലേക്ക് വരുമ്പോൾ കോൺഗ്രസ് ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കുന്നു എന്നുള്ള നിലപാടാണ് TP Ramakrishnan LDF convener സ്വീകരിച്ചിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനോട് രാജി ആവശ്യപ്പെടണമെന്നുള്ള ആവശ്യം കൂടി, ശക്തമായ ഒരു ആവശ്യം കൂടി LDF convener TP Ramakrishnan മുൻപോട്ട് വെക്കുന്നുണ്ട്. എന്നാൽ അതിൽ നിരവധി സാങ്കേതിക പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നു. നേതാക്കളും അത്തരത്തിലുള്ള പ്രതികരണങ്ങളാണ് നൽകുന്നത്. കാരണം കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അപ്പോൾ പുറത്തുള്ള രാഹുൽ മാങ്കൂട്ടത്തിനോട് എത്തരത്തിൽ ഈ നിയമസഭാ അംഗത്വത്തിൽ നിന്നും രാജിവെക്കണം, അല്ലെങ്കിൽ MLA സ്ഥാനത്ത് നിന്ന് രാജിവെക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെടുമെന്നുള്ള ഒരു ചോദ്യം കോൺഗ്രസ് നേതാക്കൾ, UDF നേതാക്കൾ ഉയർത്തിയാൽ അതിൽ തെറ്റ് പറയാൻ സാധിക്കില്ല. അത്തരത്തിലുള്ള സാങ്കേതിക തടസ്സങ്ങൾ ഉണ്ടാകാം എന്നുള്ളതാണ് കരുതുന്നത്. എന്നിരുന്നാലും ആ സാങ്കേതിക തടസ്സങ്ങൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതും കൂടി അറിയേണ്ട മണിക്കൂറുകൾ കൂടിയാണ്. അത്തരത്തിലൊരു സാങ്കേതിക തടസ്സമില്ലെങ്കിൽ UDFന് കോൺഗ്രസിന് വളരെ പെട്ടെന്ന് തന്നെ ഒരു രാജി ആവശ്യപ്പെടാവുന്ന സാഹചര്യം കൂടിയേ ഉള്ളൂ എന്നുള്ളതൊക്കെ തന്നെ മനസ്സിലാക്കുന്ന. എന്തിനാണെങ്കിലും രാഷ്ട്രീയ കേരളം വലിയ രീതിയിൽ, ക്ഷമിക്കണം, രാഷ്ട്രീയ കേരളം അത്ര രീതിയിൽ അത്രത്തോളം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാക്കി കഴിഞ്ഞിരിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ ഒരു അറസ്റ്റ് എന്നുള്ളത്. മൂന്നാം ബലാത്സംഗ പരാതിയിൽ ഉന്നയിച്ചിട്ടുള്ള പരാമർശങ്ങൾ അല്ലെങ്കിൽ ആ പരാതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള പരാമർശങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു മണിക്കൂറുകളിലും വീണ്ടും ചർച്ചയാവുന്നത്. മുൻപത്തെ പോലെയല്ല, നിരവധി വാട്സപ്പ് ചാറ്റുകളില്ല. അതേസമയം വാട്സപ്പ് ചാറ്റുകളെ